ആകാശത്ത് ഒരു അപൂർവ കാഴ്ച കാണാൻ അവസരം ഒരുങ്ങുന്നതായി ഗവേഷകർ. ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രം സൂപ്പർനോവ വിസ്ഫോടനത്തിലേക്ക് എത്തുന്നു എന്നാണ് കണ്ടെത്തൽ. ഭൂമിയിൽ നിന്ന് 10,000 പ്രകാശ വർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്നതാണ് V Sagittae എന്ന പേരുള്ള ഈ വെള്ളക്കുള്ളൻ. തനിക്കൊപ്പമുള്ള ഒരു സഹചാരി നക്ഷത്രത്തെ ഈ വെള്ളക്കുള്ളൻ വലിയ തോതിൽ തിന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. സഹചാരി നക്ഷത്രത്തിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ വെള്ളക്കുള്ളൻ സ്വീകരിക്കുന്നതായാണ് കണ്ടെത്തൽ. താമസിയാതെ സജിറ്റ സൂപ്പർനോവയാകുമെന്നും വിസ്ഫോടനം നഗ്നനേത്രങ്ങളാൽ ഭൂമിയിൽ നിന്ന് കാണാനാകുമെന്നും ഗവേഷകർ പറയുന്നു. 1902-ലാണ് വി സജിറ്റയെ കണ്ടെത്തിയത്. സഹചാരി നക്ഷത്രത്തിൽ നിന്ന് വലിയ തോതിൽ പദാർത്ഥം വലിച്ചെടുക്കുന്നത് കാരണം വലിയ തിളക്കമുള്ളതാണ് ഈ നക്ഷത്രം. പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങളുടെ അന്ത്യദശകത്തിലാണ് സൂപ്പർനോവ വിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. 1054 AD ഇത്തരമൊരു വിസ്ഫോടനം ചൈനീസ് വാനനിരീക്ഷകർ നേരിൽ കാണുകയും രേഖപ്പെടുത്തുകയും ചെയ്തു. സൂപ്പർനോവ വിസ്ഫോടനത്തിന് ശേഷം അവശേഷിക്കുന്ന പൊടിപടലങ്ങളും മറ്റും നെബുല എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ ക്രാബ് നെബുലയ്ക്ക് കാരണമായത് 1054-ൽ നടന്ന സൂപ്പർനോവ വിസ്ഫോടനമാണെന്ന് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. സൂപ്പർനോവ വിസ്ഫോടനങ്ങൾ പൊതുവെ രണ്ടു തരമാണ്. തെർമോന്യൂക്ലിയറും അയണോർ കൊളാപ്സുമാണ് ഇവ. ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രം മറ്റൊരു നക്ഷത്രത്തിൽ നിന്ന് പിണ്ഡം ഉൾക്കൊണ്ട ശേഷം പൊട്ടിത്തെറിക്കുന്നതാണ് thermonuclear supernova. Iron ore supernova ഉണ്ടാകുന്നത് സൂര്യന്റെ 10 മടങ്ങ് പിണ്ഡമുള്ള ഒരു അതിപിണ്ഡ നക്ഷത്രം ഇന്ധനം തീർന്ന് അതിന്റെ ഉൾക്കാമ്പ് തകരുമ്പോഴാണ്. അയണോർ കൊളാപ്സ് രീതിയിൽ സൂപ്പർനോവ വിസ്ഫോടനം നടന്നാൽ ഒന്നുകിൽ തമോഗർത്തമോ അല്ലെങ്കിൽ ന്യൂട്രോൺ നക്ഷത്രമോ ഉണ്ടാകും.